അപ്പോൾ ഇന്ന് കുഞ്ഞൊരു വ്ളോഗായിട്ടാണ് വന്നിട്ടുള്ളത് കേട്ടോ. എങ്ങനെ തുടങ്ങണമെന്നോ ഒരു വീഡിയോ എടുക്കൽ എങ്ങനെ എന്ത് പറയണമെന്നോ അറിയാൻ പാടില്ലാണ്ട് ആദ്യമായിട്ടുള്ളൊരു വ്ളോഗ്. എല്ലാവരോടും ഒരുപാട് നന്ദി ആദ്യം പറയട്ടെ. ഒരുപാട് പേര് വിളിച്ചു ചോദിച്ചായിരുന്നു എന്താ വീഡിയോ ഇടാത്തതെന്ന്. ഞാൻ കമ്മ്യൂണിറ്റി ടാബിലൊരു പോസ്റ്റ് ഇട്ടിട്ടുണ്ടായിരുന്നു. അതും പലരും ഇപ്പോഴും കാണാത്ത കുറച്ച് പേരുണ്ടെന്ന് തോന്നുന്നു കേട്ടോ. എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോഴും എനിക്ക് മെസ്സേജ് വരുന്നുണ്ട്, എന്താ ശ്രുതി വീഡിയോ ഇടാത്തതെന്ന്. അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞാൻ കമ്മ്യൂണിറ്റി ടാബിൽ പോസ്റ്റ് ഉണ്ടാവും കേട്ടോ. അപ്പം വീഡിയോ ഇല്ലാത്ത സമയങ്ങളിൽ കമ്മ്യൂണിറ്റി ടാബിലൊക്കെ ഒന്ന് ഇടയ്ക്ക് നോക്കുക, ഇത്രേ പറയാനുള്ളൂ. പിന്നെ വേറൊന്നുമല്ല, ഇപ്പോഴും അറിയാത്തവർക്കായിട്ട് പറയുകയാണ്, എന്റെ പപ്പ പോയായിരുന്നു കഴിഞ്ഞ 29-ാം തീയതി, ഒക്ടോബർ 29-ാം തീയതി ആയിരുന്നു. അറ്റാക്കായിരുന്നു. ഒരു ദിവസം ഇരുട്ടി വെളുത്തപ്പം ആള് പോയി. ഇപ്പോഴും പോയിന്ന് എനിക്ക് വിശ്വസിക്കാൻ പറ്റണില്ല, അതൊരു വശം. അപ്പോൾ നമ്മൾ ഇനിയും ജീവിച്ചല്ലേ പറ്റുള്ളൂ അല്ലേ? നമ്മൾക്ക് ഒരു ദിവസം പോകാനുള്ളതാണ്. പക്ഷേ അതുവരെ നമ്മളിങ്ങനെ ഉന്തിത്തള്ളി ജീവിതം മുമ്പോട്ട് പോയേ പറ്റുള്ളൂ. അപ്പോൾ രാവിലത്തെ ഞാനൊന്നും വലിയ കാര്യമായിട്ട് വീഡിയോ എടുത്തില്ല കേട്ടോ. ചെറിയ പുട്ടും പഴം ഉണ്ടാക്കിയ പഴം ആയിരുന്നു. പിന്നെ മക്കൾക്ക് മുട്ടക്കറി ഉണ്ടാക്കി കൊടുത്തു കേട്ടോ. അവർക്ക് മുട്ട ഞാൻ ഇപ്പം ഒന്ന് കുറച്ച് ഇത് കുറച്ചാണ് 41 വരെ ഇതാണ് നോക്കണേ ഭക്ഷണം. അപ്പോൾ അതുകൊണ്ട് അവർക്ക് മുട്ട ഉണ്ടാക്കി കൊടുത്തു. ഞാൻ പഴം ഉണ്ടായിരുന്നു, പഴം കൂട്ടി പുട്ട് കഴിച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു. പിന്നെ പയറ് തോരൻ വെച്ചു. ഇന്നിപ്പോൾ വിനോട്ടൻ ഓട്ടം പോയൊരു ദിവസമാണ്. പുളിപ്പയറായിരുന്നു. അപ്പോൾ അത് തോരൻ വെച്ചു. പിന്നെ കുറച്ച് പാത്രങ്ങളൊക്കെ കഴുകാനുണ്ടായിരുന്നു, അതൊക്കെ ഒന്ന് കഴുകി വെച്ചു. അപ്പോൾ മുറ്റമൊക്കെ അടിയൊക്കെ കഴിഞ്ഞു കേട്ടോ. അപ്പോൾ കുറച്ച് ദിവസമായിട്ട് എന്നാ പറയണേ, വ്ളോഗൊന്നും എടുക്കാനുള്ളൊരു മൂഡൊന്നും ആയിട്ടില്ല ഇപ്പോഴും. പിന്നെ കുറേ ദിവസമായല്ലോ വീഡിയോ ഇട്ടിട്ട്. പിന്നെ വെറുതെ ഇരിക്കണ്ട, ഇരിക്കുമ്പോഴല്ലേ നമുക്ക് എന്നാ പറയണേ ഓർമ്മകൾ തന്നെ. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ഒക്കെ ഇട്ട് തുടങ്ങാം എന്ന് വിചാരിച്ചു. എന്തെങ്കിലുമൊരു സമയം പോക്കാവും ഉണ്ടോ, സ്റ്റിച്ചിങ് ഒക്കെ ആയിട്ട് തിരക്കാവുമ്പോൾ. അപ്പോൾ ഇന്നത്തെ ഒരു കുഞ്ഞു വീഡിയോ ആണ്. പതിവ് പോലെ ഉള്ള പണികൾ, ബെഡ്ഷീറ്റും എല്ലാം ക്ലീനിങ്ങും എല്ലാം എല്ലാം അടുക്കി പെറുക്കി വെച്ചു. അപ്പം ഇത്രയൊക്കെയാണ് ഇന്നത്തെ വിശേഷങ്ങളെന്ന് പറയാനായിട്ട്. പ്രത്യേകിച്ചൊന്നുമില്ല, ചെറിയൊരു വീഡിയോ അത്രേ ഉള്ളൂ. അപ്പോൾ ഇനി എന്നും വീഡിയോ ഇടുമെന്നൊന്നും ഞാൻ പറയണില്ല കേട്ടോ. ഞാൻ പറ്റുമ്പോഴൊക്കെ ഇടാം, മാക്സിമം ഇടാൻ ശ്രമിക്കാം, അത്രേ പറയുള്ളൂ. ദൈവം ഓരോ പരീക്ഷണങ്ങൾ തന്നുകൊണ്ടിരിക്കുമല്ലേ.